അപ്പോൾ ഇന്നൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് വേണ്ടുന്നൊരു മസാല ആദ്യം തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൂടാതെ കുറച്ച് കൊച്ചുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ പെരുംജീരകമാണ്. അപ്പോൾ പെരുംജീരകം ഒരു രണ്ട് ടീസ്പൂൺ പെരുംജീരകം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒരു പേസ്റ്റ് ഉണ്ടാക്കി വെക്കുക. ഇനി ഒരു കിലോ ബീഫാണ് എടുക്കുന്നത്. അത് വളരെ ചെറിയ പീസായിട്ടല്ല, ഒരു ചെറിയ കുറച്ച് മീഡിയം സൈസ്ഡ് പീസായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് ആദ്യം ഒന്ന് കുഴയ്ക്കുക. ഇനി നാല് സവാള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കൂടി ഇതിലേക്ക് ചേർക്കുക. പിന്നെ നമ്മുടെ പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്, മല്ലിയില, പുതിനയില, യോഗട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ലെമണിൻ്റെ ജ്യൂസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പ് കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം, കുറച്ചിട്ടാൽ മതി, കാരണം നമ്മൾ ബീഫിൽ ഓൾറെഡി ഉപ്പിട്ടു. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഇതെല്ലാം ഞാൻ കുക്കറിൽ തന്നെ ചെയ്ത് വെക്കുകയാണ്, കാരണം ഇപ്പം ഡയറക്റ്റ് എടുത്ത് നമുക്ക് കുക്ക് ചെയ്താൽ മതിയല്ലോ. ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് ജീരകശാല റൈസാണ്. എപ്പോഴും ബിരിയാണിക്ക് ബസ്മതി റൈസിനേക്കാൾ ജീരകശാല റൈസാണ് നല്ലത്, കാരണം അതിന് നല്ലൊരു ഫ്ലേവറുണ്ട്. അത് കാരണം നമുക്ക് ബിരിയാണിയുടെ ടേസ്റ്റ് കുറച്ച് എൻഹാൻസ്ഡ് ആയത് കൂടി പോലെ തോന്നും. അപ്പോൾ മൂന്ന് കപ്പ് ബിരിയാണി റൈസ് എടുത്തിട്ടുണ്ട്. ജീരകശാല റൈസ് നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് ഞാൻ അരമണിക്കൂർ ഇത് കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊഴിച്ച് അടച്ചു വെക്കുകയാണ്. ഇനി നമ്മുടെ ബീഫൊക്കെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഫ് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. വേറൊരു പാത്രം എടുക്കുക, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. ഇവിടെ തണുപ്പായതുകൊണ്ട് എണ്ണയൊക്കെ നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മൂന്ന് സവാള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ബിരിയാണി മസാലയിലേക്കും ഗാർണിഷ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള സവാളയാണ്. അപ്പം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റുക. വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒട്ടി ഒട്ടി ഇരിക്കും. ഇനി ഈ പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ച് കശുവണ്ടിയും കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുത്ത് മാറ്റി വെക്കാം. അതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മൂന്ന് ഏലക്കായും നമ്മുടെ കറുകപ്പട്ട, ഗ്രാമ്പു ഇതെല്ലാം ഇട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് കപ്പ് അരി എടുത്തത് കൊണ്ട് തന്നെ അഞ്ചര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് നമ്മുടെ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വേണ്ടുന്ന ഉപ്പിടുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ റെഡിയായി ഇരിപ്പുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടോ. ഒരുപാട് കുഴഞ്ഞും പോവരുത്, എങ്കിൽ വേവാതെ ഇരിക്കരുത്. അപ്പോൾ റൈസൊക്കെ ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് ഉടഞ്ഞു പോകുന്ന രീതിയിലിട്ട് ഇളക്കരുത്. വളരെ നൈസായിട്ടുള്ള ഏതെങ്കിലും ഒരു സ്പൂണോ ചെറിയൊരു തവിയോ ഇട്ട് ഒന്ന് ഇളക്കി നോക്കുക. അടിയിൽ നിന്ന് ഒന്ന് നോക്കുക, അടിയിലെങ്ങാനും പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ചോറൊക്കെ നല്ല പരുവത്തിനാണ് വെന്തിരിക്കുന്നത്, ഉപ്പുമൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പം ഞാനെല്ലാം ഒന്ന് ഇളക്കി എല്ലാ സൈഡിൽ നിന്നും മാറ്റിയിട്ട് വേറെ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ബീഫ് എന്തായെന്ന് നോക്കാം. അപ്പോൾ ഒരു നാല് വിസിലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ബീഫ് ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തുടഞ്ഞു പോവരുത്. ബിരിയാണിക്കകത്ത് നമുക്ക് ബീഫ് വേണമല്ലോ പീസായിട്ട്. അപ്പം ഇതിൽ നമ്മൾ ഒരു തുള്ളി വെള്ളമോ എണ്ണയോ ഒന്നും ഒഴിച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ അകത്തുള്ള വെള്ളം കണ്ടില്ലേ, ബീഫിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ ബീഫ് കറക്റ്റ് പരുവത്തിന് എത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇത്രയും വെള്ളം ആവശ്യമില്ല. ഇതൊരു മസാല പരുവത്തിലിരിക്കണം, ബീഫ് റോസ്റ്റ് പോലൊക്കെ ഇരിക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ ആ സ്റ്റൗ ഓണാക്കിയിട്ട് അതിൽ വെച്ച് തന്നെ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് വറ്റട്ടെ. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മളുടെ ഈ മസാലകൾ, പൊടി, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില, പുതിനയില, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് സവാള ഫ്രൈ ചെയ്തത്, ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ബീഫ് മസാല ആഡ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ പണി. ഇനി നമുക്ക് ലെയറിങ് ആണ് ചെയ്യാൻ പോകുന്നത് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ബിരിയാണി റൈസ് ഫസ്റ്റ് ഒരു പകുതിയോളം ബിരിയാണി റൈസ് ഞാൻ ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്കായിട്ട് കുറച്ച് ഗരം മസാല, പിന്നെ നമ്മുടെ മല്ലിയില പുതിനയില കട്ട് ചെയ്തത്, അതിൻ്റെ പുറത്തേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയൻസ്, പിന്നെ കുറച്ച് കശുവണ്ടി, കുറച്ച് മുന്തിരി. അത്രയും കഴിഞ്ഞു ഫസ്റ്റ് ലെയർ. സെക്കൻഡ് ലെയറും ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയിരിക്കുന്ന ഫുൾ റൈസ് ഇട്ടിട്ട് ഇതേ ക്രമത്തിൽ ഇതേ സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഗരം മസാല ഇട്ടു, മല്ലിയില ഇട്ടു, പുതിനയില ഇട്ടു, പിന്നെ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയൻസ് ഇട്ടു, കാഷ്യൂസ് ഇട്ടു, കുറച്ച് നെയ്യ് കൂടെ തൂകിയിട്ട് പത്ത് മിനിറ്റ് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ദം ചെയ്തെടുക്കുക. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. നല്ല മണം, മണം കാരണം ഇരിക്കാൻ വയ്യ, ഭയങ്കര മണം. അപ്പോൾ അത് കാരണം ഞങ്ങൾ തുറന്ന് നോക്കി എല്ലാം മിക്സ് ചെയ്തെടുത്തപ്പോൾ ബിരിയാണി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ എല്ലാവരും പ്ലേറ്റുമായിട്ട് വന്ന് നിൽക്കുവാണ് ബിരിയാണി എടുക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു ബീഫ് ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അപാര ടേസ്റ്റാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ തന്നെ ഇത്ര നന്നായിട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ചേട്ടന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ബിരിയാണിയെല്ലാം ഒരു പാത്രത്തിലേക്കെടുത്ത് നന്നായിട്ട് സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി മീൻ പൊടിയായിട്ടൊരു പപ്പടം കൂട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.